നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ച താരങ്ങളാണ് ജാസ്മിൻ ജാഫറും ഗബ്രി ജോസും. ബിഗ് ബോസിന് ശേഷവും ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർക്ക് താല്പര്യം ഏറെയാണ്. ഇപ്പോഴിതാ പ്രേക്ഷകരുടെ ചില ചോദ്യങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് താരങ്ങൾ. ജാസ്മിൻ്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് പ്രതികരണം. ഗബ്രിക്കൊപ്പം സന്തോഷവതിയാണോ? ജാസ്മിൻ്റെ കംഫർട്ട് സോണാണോ ഗബ്രി എന്ന ചോദ്യത്തിന് ജാസ്മിൻ നൽകിയ മറുപടി ഇങ്ങനെ: കൂടെയുള്ള ഓരോ മണിക്കൂറിൽ നാൽപ്പത്തഞ്ച് മിനിറ്റും ഞങ്ങൾ ഹാപ്പി ആയിരിക്കും. ബാക്കി പതിനഞ്ച് മിനിറ്റ് കീരിയും പാമ്പും പോലെയാണ്. ബിഗ് ബോസ് കണ്ടവർക്കറിയാം അനാവശ്യ കാര്യങ്ങൾക്ക് ഞങ്ങൾ തല്ലുപിടിക്കാറുണ്ടെന്ന്. പക്ഷേ ഗബ്രിക്കൊപ്പം ഞാൻ ഹാപ്പിയാണ്. എൻ്റേത് ചെറിയ സർക്കിളാണ്. എനിക്കുള്ള സർക്കിളിൽ വെച്ച് ഇവൻ്റെ കൂടെ നടക്കുമ്പോഴാണ് ഞാൻ കൂടുതൽ ഹാപ്പി. ഇവൻ്റെ കൂടെ വന്നതിന് ശേഷമാണ് ഞാൻ ലോകം കാണാൻ തുടങ്ങിയത്. ഗബ്രി എന്നെ വിഷമിപ്പിച്ചാലും അവൻ തന്നെ എന്നെ ചിരിപ്പിക്കും. എൻ്റെ ഏറ്റവും വലിയ കംഫർട്ട് സോൺ ഇവനും എൻ്റെ വീട്ടുകാരും തന്നെയാണെന്ന് ജാസ്മിൻ പറഞ്ഞു. ഭാവി പരിപാടി എന്താണെന്നുള്ള ചോദ്യത്തിന് ആദ്യം മറുപടി നൽകിയത് ഗബ്രിയാണ്. ഭാവി പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ അറിയില്ല. പക്ഷേ നല്ല സിനിമകളുടെ ഭാഗമാകുകയെന്നതാണ് തൻ്റെ ആഗ്രഹം. നല്ല കഥാപാത്രങ്ങൾ ചെയ്യുക, ക്യാമറയ്ക്ക് മുന്നിലും പുറകിലും പ്രവർത്തിക്കുക, ഒരുപാട് യാത്രകൾ ചെയ്യുക, ഇതൊക്കെയാണ് തൻ്റെ ആഗ്രഹമെന്നും ജാസ്മിൻ പറഞ്ഞു. തനിക്ക് പ്രത്യേകിച്ച് പ്ലാനിങ്ങൊന്നുമില്ലെന്നും ജീവിതം എങ്ങനെയാണോ പോകുന്നത് അതിനനുസരിച്ച് മുന്നോട്ട് പോകാനാണെന്നും ജാസ്മിൻ പറഞ്ഞു. ഒരു പ്രായത്തിന് ശേഷം ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. അപ്പോൾ എനിക്ക് വിഷമമാകും. അതുകൊണ്ട് ജീവിതം എങ്ങോട്ടാണ് എന്നെ കൊണ്ടുപോകുന്നത് അതുപോലെ ജീവിക്കാനാണ് ഇഷ്ടമെന്നും ജാസ്മിൻ പറഞ്ഞു. രണ്ടുപേരുടെയും കുടുംബം ഒരുമിച്ച് കണ്ടിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു മറുപടി. ഞങ്ങളുടെ കുടുംബം പരസ്പരം കാണേണ്ട സാഹചര്യം വന്നിട്ടില്ല. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും രണ്ടുപേരുടെയും കുടുംബങ്ങളെ കണ്ടിട്ടുണ്ട്. ജാസ്മിൻ്റെ ഫാമിലി എന്നെ കണ്ടാൽ തല്ലാൻ നിൽക്കുകയാണ്, എൻ്റെ ഫാമിലി അവളെ കണ്ടാൽ അടിച്ചോടിക്കാൻ നിൽക്കുകയാണ് എന്ന് ചിലർ ഉണ്ടാക്കിയിരുന്ന നറേറ്റീവ്. അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ പരസ്പരം കണ്ടിട്ടുണ്ട്, ഇരുവരും വ്യക്തമാക്കി. കൊച്ചിയിലെ തൻ്റെ ഫ്ളാറ്റിൻ്റെ പാലുകാച്ചലിന് കുടുംബം വന്നപ്പോൾ ഗബ്രിയെ അവർ കണ്ടിരുന്നതായും ജാസ്മിൻ പറഞ്ഞു. ഗബ്രിയുടെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. ഗബ്രിയുടെ മമ്മി എനിക്ക് ഭക്ഷണമുണ്ടാക്കി തന്നിട്ടുണ്ട്. ഞാൻ കൊച്ചിയിലേക്ക് തനിച്ച് മാറി നിൽക്കുമ്പോൾ വീട്ടുകാരെ ബോധ്യപ്പെടുത്താൻ വലിയ പ്രശ്നമായിരുന്നു. എന്നാൽ വിചാരിച്ചത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ ബിഗ് ബോസിൽ മൂന്ന് മാസം സർവൈവ് ചെയ്തിരുന്ന വ്യക്തിയാണ്. അതേസമയം ഞാൻ തനിച്ച് ഫ്ളാറ്റിലേക്ക് മാറിയപ്പോൾ എന്നെ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കി എന്ന തരത്തിലായിരുന്നു പ്രചരണം. പടിയടച്ച് പിണ്ടം വെച്ച് വെച്ച് എന്നെ ഒഴിവാക്കി എന്നൊക്കെയായിരുന്നു ചിലർ പറഞ്ഞുകൊണ്ട് നടന്നത്. ഞാൻ വീട് വിട്ട് മാറി നിൽക്കുന്നത് വീട്ടുകാർക്ക് പ്രശ്നമാണ്. കാരണം വീട് വിട്ട് മാറി നിന്നിട്ടുള്ള ഒരാളല്ല ഞാൻ. ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യാൻ പോലും എനിക്കറിയില്ല.
അവർക്ക് എന്നെ കാണാതിരിക്കാനും ആകില്ല. അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയായിരുന്നു. കൊച്ചിയിലേക്ക് മാറാൻ എനിക്ക് പല കാരണങ്ങളും ഉണ്ടായിരുന്നുവെന്നും ജാസ്മിൻ പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.